മദ്യപാനശീലം കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന കാഴ്ചകളാണ് വനിതാ കമ്മീഷൻ നടത്തുന്ന അദാലത്തുകളിലുടനീളം കാണാൻ കഴിയുന്നതെന്ന് കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി. കുമളി വ്യാപാര ഭവനിൽ നടന്ന ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. മദ്യം അത് ഉപയോഗിക്കുന്ന ആളിനെ മാത്രമല്ല, അവരുടെ കുട്ടികളെയും കുടുംബത്തെയും ദോഷകരമായി ബാധിക്കുന്നു. നല്ല കുടുംബ അന്തരീക്ഷത്തിന് മാത്രമേ കുട്ടികൾക്ക് നല്ല ഭാവി നൽകാനാവൂ. അതുകൊണ്ട് മക്കളെ ഓർത്തെങ്കിലും മദ്യപാനശീലം ഒഴിവാക്കണം. കൗൺസിലിംഗിലൂടെയും ബോധവൽക്കരണ ക്ലാസുകളിലൂടെയും ഇത്തരം ശീലങ്ങൾ ഒഴിവാക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കാനുള്ള ശ്രമത്തിലാണ് വനിതാ കമ്മീഷനെന്നും അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി പറഞ്ഞു.
പിന്നെ കുടുംബ പശ്ചാത്തലത്തിലുണ്ടാകുന്ന മറ്റു വിഷയങ്ങൾ, ചീത്തവിളി മുതലായ വിഷയങ്ങൾ, അത് അവർ തീർപ്പ് കൽപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അത് വിജയിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ നിരവധിയായ സമൂഹത്തിൽ നമ്മൾ നേരിടുന്ന വിഷയങ്ങൾ ഇന്ന് ഇവിടെ ഈ സിറ്റിങ്ങിൽ വന്നു. അതിൽ 11 ഫയലുകൾ പൂർത്തിയാക്കി ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചു. അതൊരു വിജയകരമായ ഒരു സംരംഭമായി. വേറെ മറ്റ് 3 കേസുകൾ റിപ്പോർട്ടിനായിട്ട് വിട്ടിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത സിറ്റിങ്ങിലേക്ക് ആ കേസുകൾ വെച്ച് അത് തീർപ്പാക്കുന്നതിനായിട്ട് ശ്രമിക്കും.
കുടുംബ വിഷയങ്ങൾക്ക് പുറമെ അയൽപ്പക്ക പ്രശ്നങ്ങൾ, വഴിത്തർക്കം എന്നിവയും അദാലത്തിൽ പരിഗണിച്ചു. ആകെ ലഭിച്ച 41 പരാതികളിൽ 11 എണ്ണത്തിലും പൂർണ്ണമായ തീർപ്പുണ്ടാക്കാൻ കഴിഞ്ഞു. മൂന്നെണ്ണത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സൈക്കോളജിസ്റ്റ്, നിയമവിദഗ്ധൻ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവർ കമ്മീഷൻ അംഗത്തെ സഹായിക്കുന്നതിനായി അദാലത്തിൽ പങ്കെടുത്തു.